നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹൈന്ദവ പുരാണങ്ങളിൽ പലപ്പോഴും നമ്മൾ ശാപം എന്ന വാക്കുപയോഗിക്കാറുണ്ട്. വരങ്ങളുടെ വിപരീത പദമാണ് ശാപം. ഒരു വ്യക്തി ചെയ്ത തെറ്റ് മൂലമോ അല്ലെങ്കിൽ അയാൾ ചെയ്ത കുറ്റകൃത്യം മൂലമോ അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും അനഭിലഷണീയമായ കാര്യങ്ങളോ സാഹചര്യങ്ങളോ ആണ് ഇത്തരം ശാപങ്ങൾ. നിരായുധയായ ഒരു പശുവിനെ അബദ്ധത്തിൽ കൊന്നതിനാൽ കർണൻ യുദ്ധക്കളത്തിൽ നിരായുധനായി മരിക്കാൻ ശപിക്കപ്പെട്ടിരുന്നു. ശാപങ്ങൾ പലപ്പോഴും സാങ്കേതികമാണ്, പരിഷ്കരിക്കാനും കഴിയും. ചിലപ്പോൾ ബുദ്ധിമാന്മാരായ ആളുകൾ അവയെ അവരുടെ നേട്ടത്തിനായി ഉപയോഗിക്കും. അർജുനനെ ഉർവശി ശപിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ ഷണ്ഡനാകാൻ ശപിച്ചു. എന്നാൽ ഇന്ദ്രന്റെ ഇടപെടൽ കൊണ്ട് ഒരു വർഷമായി ഈ ദൈർഘ്യം കുറച്ചു. തൻ്റെ വനവാസത്തിൻ്റെ പതിമൂന്നാം വർഷത്തിൽ തൻ്റെ വ്യക്തിത്വം മറച്ചു വെക്കേണ്ടി വന്നപ്പോൾ അർജുൻ ഈ ശാപം ഉപയോഗപ്പെടുത്തി. ഹിന്ദു പുരാണങ്ങളിൽ ഒട്ടനവധി ശാപകഥകളുണ്ട്. ദശരഥൻ രാജാവിന് ശ്രാവൺ മാതാപിതാക്കളുടെ ശാപം, സീതയെ ലഭിച്ചാലുടൻ അവളെ നഷ്ടപ്പെടുമെന്ന് ശ്രീരാമന് കിട്ടിയ ശാപം, ഗൗതമ മഹർഷിക്ക് ഇന്ദ്രൻ നൽകിയ ശാപം, വിഷ്ണുവിന് നാരദന്റെ ശാപം, ശപിക്കപ്പെട്ട മനുഷ്യനായ രാവണന്റെ കഥ, ഗാന്ധാരി മുതൽ ശ്രീകൃഷ്ണൻ വരെ പാണ്ഡുവിൻ്റെ ശാപം ഒക്കെ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ ശാപങ്ങൾക്കപ്പുറം പ്രതികാരത്തിൻ്റെ കഥ പലപ്പോഴും നമ്മെ ഭയപ്പെടുത്തും. ഏതാനും മാസങ്ങൾക്ക് മുൻപ് Sabarimala യിലെ പമ്പയിൽ വെച്ച് ഒരു ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നു. എല്ലാം തിരുത്തുമെന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിൻ്റെ ഭരണകൂടവും. രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് സുപ്രീം കോടതി വിധി പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ കേരള സർക്കാർ ഒരു ലഘുലേഖ പ്രസിദ്ധീകരിച്ചിരുന്നു. അറുപത് പേജുള്ള ആ ചെറു പുസ്തകത്തിൽ സർക്കാരിൻ്റെയും സി പി എമ്മിൻ്റെയും ഒക്കെ നിലപാട് വ്യക്തമാക്കി. യുവതീ പ്രവേശനം സംബന്ധിച്ച് സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിനെതിരെ അന്ന് വിശ്വാസികളും സ്ത്രീകളുമൊക്കെ കൂട്ടത്തോടെ തെരുവിലേക്ക് വിശ്വാസ സമരവുമായി ഇറങ്ങിയപ്പോൾ അന്ന് സി പി എം പ്രഖ്യാപിച്ചു, Sabarimala സ്ത്രീകളുടെ ആരാധനാ അവകാശം ഞങ്ങൾ സംരക്ഷിക്കുമെന്ന്. എല്ലാ ആചാരങ്ങൾക്കും മീതെയാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൗലികാവകാശങ്ങളെന്ന് സുപ്രീം കോടതി വിധിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതേ വാചകം തന്നെയാണ് കേരളത്തിൻ്റെ സർക്കാർ അന്ന് ഉയർത്തിപ്പിടിച്ചത്. അന്ന് ഭരണഘടന സദാചാരം പാലിക്കാൻ ഇറങ്ങിത്തിരിച്ച കേരളത്തിൻ്റെ സർക്കാർ പിന്നീട് വീണുടയുന്നതും നിരവധി ആക്ഷേപങ്ങളിൽ പെട്ടുഴലുന്നതും നമ്മൾ കണ്ടു. ഒരു ക്ഷേത്രം സന്ദർശിക്കാനും അവിടെ പ്രവേശിക്കാനുമുള്ള സ്ത്രീയുടെ അവകാശം അവരുടെ ആരാധനാ അവകാശത്തിൻ്റെ അവശ്യ ഘടകമാണ് എന്ന് കേരള സർക്കാർ അന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ Sabarimala ശ്രീ അയ്യപ്പൻ എന്ന വിശ്വാസം ഒരു ഉത്തമ ആചാരം പാലിക്കേണ്ട ഒന്നാണ് എന്ന് അയ്യപ്പ ഭക്തർ ഒന്നടങ്കം പറഞ്ഞു. ഒടുവിൽ തങ്ങളുടെ നിലപാട് തള്ളിപ്പറഞ്ഞ് രംഗത്തിറങ്ങേണ്ടി വന്നു പിണറായി വിജയനും ഈ സർക്കാരിനുമൊക്കെ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ.
എന്നാൽ അവിടെ കൊണ്ടും ശാപം അവസാനിക്കുന്നില്ല. മണികണ്ഠസ്വാമി പിന്നീട് അയ്യപ്പസ്വാമിയായ ആ കഥയറിയണം. ശാപത്തിൻ്റെ പ്രതികാരത്തിൻ്റെ വലിയൊരു അധ്യായമാണത്. രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ അന്ന് Sabarimala യിൽ നിന്ന് സ്വർണം ഇളക്കിക്കൊണ്ടുപോകുമ്പോൾ കേരളത്തിൻ്റെ സർക്കാരും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമൊക്കെ വല്ലാത്തൊരാക്ഷേപത്തിൻ്റെ നടുവിലായി. അന്ന് വിമാനത്താവളത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണ കള്ളക്കടത്തിനെക്കുറിച്ചുള്ള വാർത്തകളായിരുന്നു. യു എ ഇ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസടക്കം ഇടപെട്ട വലിയൊരു സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ എവിടെയൊക്കെയോ ചില പൂർത്തിയാക്കലുകൾ. അവിടെയാണ് അയ്യപ്പ വിശ്വാസം നമുക്കേറി വരുന്നത്. പത്മകുമാർ എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കാലഘട്ടത്തിലായിരുന്നു യുവതീ പ്രവേശന വിഷയം ഉയർന്നു വന്നത്. അന്ന് യുവതികളെ Sabarimala യിൽ പ്രവേശിപ്പിക്കാൻ പാഞ്ഞു നടന്ന എൻ വാസുവിനെ നമുക്ക് ഓർമ്മയുണ്ട്. ദേവസ്വം കമ്മീഷണറായിരുന്ന അതേ വാസു ഇതാ സന്നിധാനത്ത് Sabarimala അയ്യപ്പൻ്റെ സന്നിധിയിൽ നിന്ന് സ്വർണം കൊള്ളയടിച്ചു എന്ന പേരിൽ ജയിലറയ്ക്കുള്ളിൽ കഴിയുന്നു. അതേ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇപ്പോൾ ജയിലറയ്ക്കുള്ളിൽ. അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ എപ്പോൾ വേണമെങ്കിലും ജയിലറയ്ക്കുള്ളിലാകാം എന്ന അവസ്ഥ. അതിലപ്പുറം മറ്റു പല ഉന്നതരിലേക്കും ഒരുപാട് ചൂണ്ടുവിരലുകൾ. ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുന്ന കാലഘട്ടത്തിൽ പല അവതാര പിറവികളുമെടുക്കും. അതുപോലെ ധർമ്മത്തിന് ക്ഷയം സംഭവിച്ച ഒരു കാലം ത്രിമൂർത്തികൾ ഒത്തുകൂടി എങ്ങനെയും ധർമ്മം നിലനിർത്തി ലോകത്തെ രക്ഷിക്കണമെന്ന് അവർ തീരുമാനമെടുത്തു. പ്രപഞ്ചശക്തികൾ ഒത്തുകൂടി ഒരു ശക്തിക്ക് അവർ രൂപം കൊടുത്തു. അങ്ങനെ ദത്തൻ എന്ന കുഞ്ഞു പിറന്നു. അതേസമയം ദേവിമാർ ഒത്തുകൂടി അവരുടെ ശക്തികളെ ഏകോപിപ്പിച്ച് ത്രിലോകജ്ഞാനിയായ ഗാലവ മഹർഷിയുടെ മകളായി ലീല എന്നൊരു കുഞ്ഞും ജനിച്ചു. കാലം കടന്നുപോയി. ദത്തനും ലീലയും ഒരുമിക്കുന്നു. അവർ വിവാഹിതരായി. ദത്തനോടൊപ്പം ദീർഘകാലം ലൗകിക സുഖങ്ങളിൽ ആറാടി ജീവിക്കണമെന്ന് ലീല ആഗ്രഹിച്ചു. എന്നാൽ തൻ്റെ അവതാര ലക്ഷ്യം നേടണം എന്ന ചിന്തയിലായി ദത്തൻ. ദത്തൻ തൻ്റെ ഇഷ്ടത്തിനൊത്ത് നിൽക്കുന്നില്ല എന്ന് കണ്ടതോടെ ലീലയ്ക്ക് ദേഷ്യമായി. ഒരു ദിവസം അവൾ ദത്തനെ തടഞ്ഞു നിർത്തി. ഞാൻ നിങ്ങളുടെ പത്നിയാണ്, എന്നെ കൈവിടരുത്. ലൗകിക സുഖങ്ങളിൽ മുഴുകി നമുക്കുള്ള കാലം അത്രയും ജീവിക്കണമെന്ന് ദത്തനോട് ലീല. ലീലെ, നീ വെറും ചപലയാകരുത് എന്ന് ദത്തൻ ഓർമ്മപ്പെടുത്തി. ഞാൻ അങ്ങയുടെ മഹിഷിയാണ്, അതിനാൽ എന്നോടൊപ്പം സുഖിച്ചു വാഴുക എന്ന് ലീല.
മാറി നിൽക്കൂ എന്ന് പറഞ്ഞ് ദത്തൻ ലീലയെ തള്ളി നീക്കി. പിന്നീട് അവളെ ശപിച്ചു. നീ അസുരകുലത്തിൽ പിറക്കട്ടെ എന്നാണ് ദത്തന്റെ ശാപം. ഇത് കേട്ട് കോപാകുലയായ ലീല ദത്തനെ തിരിച്ചു ശപിച്ചു. ഞാൻ മഹിഷിയായി ജന്മമെടുക്കുമ്പോൾ നീ മഹിഷനായി ജനിക്കട്ടെ. കാലങ്ങൾ പലത് കഴിഞ്ഞു. രംഭാസുരന്റെ മകനായി മഹിഷൻ എന്നൊരു അസുരൻ ഭൂമിയിൽ ജനിക്കുന്നു. അവൻ ബ്രഹ്മാവിനെ ധ്യാനിച്ച് വളരെ കാലം തപസ്സനുഷ്ഠിച്ചു. പല രീതിയിൽ കടുത്ത പരീക്ഷണങ്ങൾ. തപസ്സിൽ നിന്നവനെ പിന്തിരിക്കാനേ കഴിയുന്നില്ല. ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ഭക്ത, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ. ഇത് കേട്ട് മഹിഷൻ പറഞ്ഞു, ഭഗവാനെ, ഭൂമിയിൽ പിറക്കുന്ന ആർക്കും എന്നെ കൊല്ലാൻ കഴിയാത്തവണ്ണം വരം നൽകണം. അങ്ങനെ തന്നെ അനുഗ്രഹിച്ച ബ്രഹ്മാവ് തൻ്റെ വരബലത്താൽ മഹിഷൻ അഹങ്കരിച്ചു. ഭൂമിയിലുടനീളം അവൻ നാശം വിതച്ചു. ജനങ്ങൾ ഭയന്നു വിറച്ചു. ഭൂമിയെ വിറപ്പിച്ച മഹിഷാസുരൻ നേരെ ദേവലോകത്തെത്തി. അവിടെയും തൻ്റെ ആക്രമണങ്ങൾ തുടർന്നു. സഹികെട്ട ദേവന്മാർ ത്രിമൂർത്തികളെ ശരണം പ്രാപിച്ചു. വരബലം ഉള്ളതുകൊണ്ട് തന്നെ മഹിഷനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ത്രിമൂർത്തികൾ. അതിനു പകരം എല്ലാ ദേവന്മാരുടെയും വൈശിഷ്ട്യങ്ങൾ സമന്വയിച്ച് ചണ്ഡികാദേവി എന്ന ദിവ്യശക്തിയെ സൃഷ്ടിച്ചു. മഹിഷനെ നേരിടാൻ ദേവിയെ അയച്ചു. ഒടുവിൽ മഹിഷനെ വധിച്ച് ദേവി അവതാര ഉദ്ദേശം പൂർത്തിയാക്കി. രമ്പന്റെ സഹോദരൻ കരമ്പന്റെ പുത്രിയായിരുന്നു മഹിഷി. തൻ്റെ സഹോദരനുണ്ടായ നാശത്തിന് കാരണം ദേവന്മാരാണ് എന്ന് മഹിഷി മനസ്സിലാക്കി. അതോടെ അവരോട് കടുത്ത പകയായി. എങ്ങനെയും ദേവന്മാർക്ക് നാശമുണ്ടാക്കണമെന്ന അവളുടെ ചിന്ത. ഒടുവിൽ വിന്ധ്യപർവ്വതത്തിലെത്തി ഉഗ്രതപസ്സിലേർപ്പെട്ടു. ബ്രഹ്മദേവൻ മഹിഷിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭക്തെ, എന്താണ് നിന്റെ ആവശ്യം? എന്തു വരമാണ് വേണ്ടത്? ബ്രഹ്മദേവന്റെ വാക്കുകൾ കേട്ട മഹിഷി സന്തോഷവതിയായി. ദേവ, ഞാൻ ചോദിക്കുന്ന വരം അങ്ങ് തരുമോ? തീർച്ചയായും. ശിവനും വിഷ്ണുവും ചേർന്ന് ജാതനാകുന്ന പുത്രനല്ലാതെ മറ്റാർക്കും എന്നെ കൊല്ലാൻ കഴിവുണ്ടാകരുതേ എന്ന വരമായിരുന്നു മഹിഷി ആവശ്യപ്പെട്ടത്. അങ്ങനെയാവട്ടെ എന്ന് ബ്രഹ്മാവ്. വരബലത്താൽ മഹിഷി അഹങ്കരിച്ചു. മതിമറന്ന് തുള്ളിച്ചാടി അവൾ ദേവന്മാരെ പലവിധത്തിൽ ആക്രമിച്ചു. ഇന്ദ്രപുരി പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ. ഒരിക്കൽ ദുർവാസാവ് മഹർഷി ദേവനാഥനായ ഇന്ദ്രനെ കാണാനെത്തുന്നു. ദേവരാജൻ ആചാരപ്രകാരം മഹർഷിയെ സ്വീകരിച്ചു. സന്തോഷവാനായ മഹർഷി തൻ്റെ വിശിഷ്ടമായ പൂമാല ഇന്ദ്രന് സമ്മാനിക്കുന്നു. ദേവരാജനത് ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വെച്ചു. മാലയുടെ സൗരഭ്യത്താൽ വണ്ടുകൾ പറന്നെത്തി. അവയുടെ ശല്യം സഹിക്കവയ്യാതായപ്പോൾ ഐരാവതം മാല വലിച്ച് താഴെയിട്ട് ചവിട്ടി. ഇത് കണ്ട ദുർവാസാവിനെ സഹിച്ചില്ല. കോപം കൊണ്ട് ജ്വലിച്ചു. നീയും നിന്റെ വംശവും ജരാനര ബാധിക്കട്ടെ. ദേവേന്ദ്രനെ ശപിച്ചു. അപ്പോൾ തന്നെ ദേവന്മാരിൽ ജരാനര ബാധിച്ചു. ഇത് കണ്ട ദേവലോകം അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. ദുർവാസാവ് മഹർഷിയുടെ ശാപത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ ദേവന്മാർ എല്ലാവരും ചേർന്ന് വൈകുണ്ഠത്തിലെത്തി. മഹാപ്രഭു രക്ഷിക്കണം അവർ അപേക്ഷിക്കുന്നു.
പാലാഴി കടഞ്ഞു കിട്ടുന്ന അമൃത് ഭക്ഷിച്ചാൽ ശാപമുക്തി നേടാമെന്ന് മഹാവിഷ്ണു അറിയിക്കുന്നു. ദേവന്മാർ മാത്രം വിചാരിച്ചാൽ പാലാഴി കടയാൻ പറ്റില്ല. അതിനായി അസുരന്മാരെ കൂടി കൂട്ടണം. ദേവന്മാർ നേരെ അസുരന്മാരെ സമീപിച്ചു. പാലാഴി കടയാൻ സഹായിക്കണം, അതിൽ നിന്ന് കിട്ടുന്ന അമൃത് ഭുജിച്ചാൽ അമരത്വം ലഭിക്കും. ദേവന്മാർ അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. കഷ്ടപ്പെട്ട ജോലിയാണെങ്കിലും അമരത്വം ലഭിക്കുമല്ലോ എന്ന് കരുതി അസുരന്മാരും ദേവന്മാർക്കൊപ്പം ചേരാൻ സമ്മതിച്ചു. മഹാമേരു പർവ്വതത്തെ കടക്കോലാക്കിയും വസുകി എന്ന സർപ്പത്തെ കയറാക്കിയും ദേവന്മാരും അസുരന്മാരും ചേർന്ന് ക്ഷീരസാഗരം കടഞ്ഞു. അവസാനം അമൃത് തെളിഞ്ഞു വന്നു. ഇത് പാത്രത്തിലാക്കി ദേവന്മാർ മാറ്റിവെച്ചു. എന്നാൽ അവരെ പറ്റിച്ച അസുരന്മാർ അമൃതപാത്രം തട്ടിയെടുത്തു. ദേവന്മാർ സങ്കടപ്പെട്ടു. ഇത് കണ്ട മഹാവിഷ്ണു മോഹിനി രൂപം പൂണ്ട് അവിടെയെത്തി അമൃതപാത്രം തട്ടിയെടുത്തു. ഇതറിഞ്ഞ കൈലാസനാഥൻ മഹാവിഷ്ണുവിനെ സമീപിച്ചു. അസുരന്മാരെ ഭ്രമിപ്പിച്ച മോഹിനി രൂപം ഒരിക്കൽ കാണണമെന്ന ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചു. ആ വിശ്വമോഹിനിയുടെ രൂപം കണ്ട കൈലാസനാഥൻ അതിൽ അനുരക്തയായി മോഹിനിയെ പുണർന്നു. അങ്ങനെ ശൈവ വൈഷ്ണവ തേജസ്സുകൾ ഒരുമിക്കുന്നു. അതിൻ ഫലമായി മീനമാസത്തിലെ പൗർണമിയിൽ ഉത്രം നക്ഷത്രത്തിൽ ഹരിഹരാത്മജൻ പിറന്നു. ആ കുട്ടിയെ തൻ്റെ ഭക്തനായ പന്തളം രാജാവിന് നൽകാൻ പരമശിവൻ ആഗ്രഹിച്ചു. ഭൂമിയിലേക്ക് അയക്കും മുൻപ് കഴുത്തിലൊരു മണിമാല അണിയിച്ചു. മഹിഷി നിഗ്രഹമാണ് അവൻ്റെ അവതാര ലക്ഷ്യമെന്നും അതിനായി പന്ത്രണ്ട് വർഷം ഭൂമിയിൽ വസിക്കണമെന്നും പറഞ്ഞ് മണികണ്ഠനെ അനുഗ്രഹിച്ചു. സമഭാവനയുടെ ശംഖുലി മുഴങ്ങുന്ന ശബരി സന്നിധാനം ആചാരവൈവിധ്യങ്ങൾ കൊണ്ടും പുരാണ പരാമർശങ്ങൾ കൊണ്ടും ഐതിഹ്യ പെരുമകൾ കൊണ്ടും മറ്റ് തീർത്ഥസ്ഥാനങ്ങളിൽ നിന്നും ഏറെ വേറിട്ട് നിൽക്കുന്നു. പന്തളക്കൊട്ടാരവും മണികണ്ഠനും അയ്യപ്പനും Sabarimala യും മറ്റുമായി ബന്ധപ്പെട്ട കഥകളുടെയും ചരിത്ര സത്യങ്ങളുടെയും വഴികളിലൂടെ നമുക്കൊരുപാട് യാത്ര ചെയ്യാം. ആചാരാനുഷ്ഠാനങ്ങളുടെയും ചരിത്ര സത്യങ്ങളുടെയും നേർസാക്ഷ്യങ്ങളാണ് ആലങ്ങാട്ട് ചെമ്പോലക്കളരിയും അമ്പലവും കുന്നുകര അമ്മണത്തു ക്ഷേത്രവുമൊക്കെ. മണികണ്ഠൻ്റെ പന്തളം കൊട്ടാരത്തിലെ ജീവിതം. അതിനൊടുവിൽ മണികണ്ഠന് തൻ്റെ അവതാര ലക്ഷ്യം നിറവേറ്റേണ്ട സമയമായി എന്ന് ബോധ്യം വന്നു. ശിവഭൂതഗണങ്ങൾ മണികണ്ഠനെ അനുഗ്രഹിച്ചു. ദേവലോകത്ത് മഹിഷി നാശമുണ്ടാക്കുന്ന വിവരമറിഞ്ഞു. പിന്നെ ഒട്ടും വൈകിയില്ല, നേരെ ദേവലോകത്തേക്ക് ഗമിച്ചു. അവിടെ മഹിഷിയെ കണ്ടു. തന്നെ ആക്രമിക്കാൻ അടുത്തപ്പോൾ ഭൂമിയിലേക്ക് തള്ളിയിട്ടു. വന്നു വീണത് അഴുത നദിക്കരയിൽ. ഇരുവരും ഘോരയുദ്ധത്തിലേർപ്പെട്ടു. ഒടുവിൽ മഹിഷി പ്രാണവേദനയോടെ നിലംപതിച്ചു. മഹിഷിയുടെ വിരിമാറിൽ മണികണ്ഠൻ നൃത്തം ചവിട്ടി. ദേവലോകവും ഭൂമിയും കുലുങ്ങി വിറച്ചു. ദേവന്മാർ ഭയന്നു വിറച്ചു. ഹരിഹരസുതന്റെ നൃത്തച്ചുവടുകൾ മനസ്സിലാക്കി തലകുനിച്ചു. ഭഗവാനെ, ഞാൻ അങ്ങയെ നമിക്കുന്നുവെന്ന് പറഞ്ഞ് ഹരിഹരപുത്രനെ സ്തുതിക്കുന്നു. മഹിഷിയുടെ ജീവൻ വെടിഞ്ഞപ്പോൾ ആ ശരീരത്തിൽ നിന്ന് മനോഹരമായ സ്ത്രീരൂപം.
അവർ തൊഴുകൈകളോടെ പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ കാരുണ്യത്താൽ ഞാൻ ശാപമുക്തയായി. അവിടുന്ന് എന്നെ സ്വീകരിച്ചാലും അങ്ങയുടെ ശക്തിയായി ഞാൻ വർദ്ധിക്കാം. ഭഗവാനെ, നീ എൻ്റെ ശക്തി തന്നെയാണ്. പക്ഷേ ഞാൻ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നതിനാൽ നിന്നെ സോദരീഭാവത്തിലേ എനിക്ക് കാണാൻ കഴിയൂ. എന്നാലും എൻ്റെ വാമഭാഗത്ത് അല്പം മാറി മാളികപ്പുറത്തായിരുന്നാലും. അങ്ങനെ മണികണ്ഠൻ മഹിഷിയിൽ നിന്ന് പുറത്തേക്ക് വന്ന സ്ത്രീ രൂപത്തെ ആ മാളികപ്പുറത്തമ്മയായി സ്വീകരിക്കുന്നു. പുലിപ്പുറത്ത് കയറിപ്പോയ മണികണ്ഠനെ കാത്ത് ആ പന്തളം രാജകൊട്ടാരത്തിലിരുന്നവർ മണികണ്ഠനെ പുലി പിടിച്ച് ഭക്ഷണമാക്കുമെന്ന് കരുതി സന്തോഷിച്ചിരിക്കുകയായിരുന്നു അവിടെയുള്ള മന്ത്രിയും റാണിയും. എന്നാൽ മഹിഷി നിഗ്രഹത്തിന് ശേഷം മണികണ്ഠനെ കാണാൻ ശിവനും പാർവതിയും എത്തുന്നു. മഹിഷി വധത്താൽ സംതൃപ്തരായ ദേവന്മാർ മണികണ്ഠനെ അനുഗ്രഹിച്ചു. ദേവേന്ദ്രൻ ആൺപുലിയായും മറ്റ് ദേവന്മാർ അതിൻ്റെ കൂട്ടാളികളായും ദേവസ്ത്രീകൾ പെൺപുലികളായും അനുഗമിച്ചു. മണികണ്ഠൻ പുലിപ്പുറത്തേറി വരുന്ന വാർത്ത എല്ലായിടത്തും പരന്നു. നിലവിളിച്ച് പ്രജകൾ ഭയചകിതരായി. രാജാവ് കവാടത്തിലെത്തി നോക്കുമ്പോൾ കാണുന്നത് പുലിപ്പുറത്ത് മണികണ്ഠൻ ഇറങ്ങുന്നതാണ്. പ്രഭോ, ആവശ്യത്തിന് പാൽ കറന്നെടുത്തോളൂ, അമ്മയുടെ രോഗം മാറട്ടെ. രാജാവ് മണികണ്ഠന്റെ കാൽക്കൽ നമിച്ചു. മകനെ, നീ കാട്ടിൽ പോയപ്പോഴേ അമ്മയുടെ രോഗം മാറി. അറിയാതെ ചെയ്ത തെറ്റിന് മാപ്പ്. ഭക്താദരപൂർവം കൈകൂപ്പി നിന്ന പന്തളം നിവാസികളെ മണികണ്ഠൻ അനുഗ്രഹിക്കുന്നു. എൻ്റെ അവതാര ഉദ്ദേശം പൂർത്തിയായി. ഇനി ഞാൻ മടങ്ങുകയാണ് ദേവലോകത്തേക്ക്. ഭഗവാനെ, അവിടുത്തെ ഓർമ്മയ്ക്കായി ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ അനുവാദം നൽകിയാലും രാജാവ് അപേക്ഷിച്ചു. ക്ഷേത്രത്തിൻ്റെ സ്ഥാനത്തിനായി മണികണ്ഠൻ അമ്പെയ്തു. അത് ചെന്നു വീണ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ അനുവാദവും നൽകി. ആ അമ്പ് ചെന്നു വീണത് ശബരിമലയിലാണ്. ശ്രീരാമ അവതാരകാലത്ത് ശബരി എന്ന താപസി തപം ചെയ്തിരുന്ന സ്ഥലം സ്ഥാനം കണ്ടുപിടിക്കാൻ ദിവ്യമായ ചുരികയും നൽകി. മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പൻ താമസിച്ചുവെന്ന് വിശ്വസിക്കുന്ന കോട്ടയത്തെ എരുമേലി പുത്തൻ വീട് ഇന്നും അതേ പഴമയിൽ സൂക്ഷിക്കുന്നു. അങ്ങനെ വിഷ്ണുമായയിൽ ശിവന്റെ പുത്രനായി പിറന്ന് പന്തളത്ത് വളർന്ന അയ്യപ്പൻ പുലിപ്പാല് തേടി വനത്തിലേക്ക് പുറപ്പെട്ട ആ കഥ ഇന്നും നമ്മെ ഉണർത്തുന്നു. അയ്യപ്പന്റെ സന്നിധിയിൽ നിന്നാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയടക്കം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും ഒരു ശാപമോക്ഷം അതത്ര എളുപ്പമല്ല. News desk Malayalivartha Inside.